നമസ്കാരം. ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഒരുപാട് പറഞ്ഞു ലൈവ് വേണ്ടി ഒരു യോഗാസനം ചെയ്യണമെന്ന്. അപ്പോൾ വെരിക്കോസ് വെയിന് ഇപ്പോഴ് പ്രായഭേദമന്യേ എല്ലാവരിലും കാണുന്ന ഒന്നാണ് വെരിക്കോസ് വെയിൻ. സ്ത്രീകളിലും കുട്ടികളിലും പ്രായമുള്ളവരിലും ഇല്ലാത്തവരിലും ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ നിൽക്കുന്ന ആളുകളിലാണ്. നിൽക്കുന്ന ആളുകളിൽ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, അങ്ങനെ നിന്നുകൊണ്ട് പണിയെടുക്കുന്ന വീട്ടമ്മമാര്, ഇവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ. നയൻ പെർസെൻറ്റേജ് ഇവരിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാലിലെ ഞരമ്പുകളിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവായത് കൊണ്ടാണ്. ബ്ലഡ് സർക്കുലേഷൻ തീരെ കുറവായത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോഴത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. യോഗയുടെ ഒരുപാട് ഗുണങ്ങളുള്ള യോഗ, പല യോഗകൾ, പല ആസനാസ് ചേർന്നാണ് വെരിക്കോസിന് നമ്മൾ കാണുന്നത്. പല യോഗാസനകളും കൂടി ചേർന്നുകൊണ്ടാണ് ഇന്നത്തെ സെക്ഷൻ ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വെരിക്കോസിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ അവസ്ഥ വന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ വെരിക്കോസ് വെയിന് ഏതെല്ലാം യോഗാസനങ്ങളാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന്. യോഗ അഭ്യസിക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാലിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ആണ് നമ്മൾ ധാരാളമായിട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഹോൾ ബോഡി എക്സസൈസിന് ശേഷം യോ അതിന് സ്പെസിഫിക് ആയിട്ട് ഉള്ള എക്സസൈസുകളും നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അത് ഏതെല്ലാം തലത്തിലുള്ള അതാണെന്ന്. അപ്പം ഇന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ജനങ്ങളിൽ ഇത് വെരിക്കോസ് വെയിന് മെഡിസിൻ അല്ല, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ കണ്ടിന്യൂവേഷൻ ആയിരിക്കണം. ഒരുപാട് ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അത് ചെയ്യണം. അത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ മെഡിസിൻ കഴിക്കുന്നു. ആ മെഡിസിൻ കഴിച്ചു അത് ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിക്കേണ്ടത് രണ്ട് ദിവസം കഴിച്ചുകൊണ്ട് ഒരിക്കലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളത് ഫോളോ അപ്പ്, അത് തുടർച്ചയായിട്ട് കഴിച്ചെങ്കിൽ മാത്രമേ പറ്റൂ. അതുപോലെ തന്നെ വ്യായാമങ്ങൾ, വ്യായാമം റെഗുലർ ആയിരിക്കണം. റെഗുലറായി നിങ്ങളൊരു ടു ത്രീ മന്ത്സ് ഡെയിലി ചെയ്യുവാണെങ്കിൽ റിസൾട്ട് വളരെ വളരെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കിട്ടും. അപ്പോൾ വെരിക്കോസ് വെയിൻ്റെ എക്സസൈസുകൾ അതേ വാമിപ്പിന് ശേഷം ഞാൻ ഡെമോ ചെയ്യാം. ആദ്യം നമുക്ക് വാമപ്പ് തുടങ്ങാം. നമ്മൾക്ക് തല മുതൽ ഉള്ളൻകാല് വരെയുള്ള ഭാഗങ്ങൾ വാമിങ് അപ്പ്, അല്ലെങ്കിൽ നേരെ തിരിച്ചും നമുക്ക് ചെയ്യാം, ഉള്ളങ്കാല് മുതൽ തല വരെയുള്ള. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് തല മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവിടെ മുതലുള്ള exercise. Ready, one two three four five. Side one two three four five. മൂന്നാമത്തത് പതിയെ one two three four five. Then fourth exercise, one two three four two three four five. Then full arm rotation, one two and three four five. Then opposite side, one two three four five. Then one two three four five. One two three four five. One two three four five. Then side stretch, yoga മാറ്റിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് one two three four five six seven eight nine ten. Then one two, നല്ലോണം സ്ട്രെച്ച് ചെയ്യുക. Three four five. ഇനി hip. Ready? One, two, three, four, five. One, two, three, four, five. ഇനി അടുത്തത് നമ്മൾ ഇരുന്നു കൊണ്ട് നമുക്ക് നോക്കാം, ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്. കാല് നീട്ടി ഇരിക്കുക. One, two, three, four, five. One, two, three, four, five. Ready? The next side, split your legs. One, two, three, four, five. Ready? One, two, three, four, five. Stretching. One, two, three, four, five. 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 ഇനി കാലെടുത്ത് മുകളിലെടുത്ത് വെക്കും ഇങ്ങനെ. വാംപ് എക്സസൈസ് ആണ്. വിരലുകൾ കൈയുടെ കാലിൻ്റെ വിരലിലേക്കിട്ട് നട്ടെല്ല് നിവർന്ന് ചെയ്യുക, റൊട്ടേഷൻ ചെയ്യുക. One, two, three, four, five. തിരിച്ച് one, two, three, four, five. Then അടുത്ത കാല് നല്ലവണ്ണം കയ്യ് വിരലിൻ്റെ ഇടയിലൂടെ നമ്മൾ ഇട്ട് വെക്കണം. ഓരോ വിരലും അതിൽ ക്യാച്ച് കണ്ടോ, ഇങ്ങനെ ഇതുപോലെ ഇതിൻ്റെ അതിൽ ഉള്ളിലോട്ട് കിടക്കണം. എന്നിട്ട് നിവർന്നിരിക്കുക. One, two, three, four, five. One, two, three, four, five. ഇനി കാല് അടുപ്പിച്ച് വെക്കുക, ഇങ്ങനെ പിടിക്കുക. One, two, three, four, five, six, seven, eight, nine, ten. Relax. Five time ചെയ്യുമ്പോൾ നമ്മുടെ ഈ സൈഡ് ഭയങ്കരമായിട്ട് നല്ല നല്ലവണ്ണം വലിയും സ്ട്രെച്ച് ചെയ്യും. നമുക്ക് നല്ല കടച്ചിലുണ്ടാവും ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ.